മോട്ടോർ വാഹന വകുപ്പിന്റെ വളയാർ ഇൻ ചെക്ക് പോസ്റ്റിലടക്കം സൂക്ഷിച്ചിരുന്ന നിർണായക ഡിജിറ്റൽ രേഖകൾ നഷ്ടമായി. തകരാറിലായ സെർവറുകൾ അശാസ്ത്രീയമായി ഫോർമാറ്റ് ചെയ്തതിലൂടെയാണ് രേഖകൾ നഷ്ടമായത്. എസ് എസ് ജി സെല്ലിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതും വിനയായി എന്നാണ് സൂചന. ഇതേസമയം സാങ്കേതിക സംവിധാനങ്ങൾ തകരാറിലായതോടെ ഓഫീസുകൾ പൊതുജനങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്നതായി കാട്ടി ഉദ്യോഗസ്ഥർ വകുപ്പ് മേധാവിക്ക് നൽകിയ പരാതി ജനം ടിവിക്ക് ലഭിച്ചു.
മോട്ടോർ വാഹന വകുപ്പിന് സീഡിറ്റ് നൽകിപ്പോരുന്ന I T സാങ്കേതികവിദ്യയിലെ അടക്കം സേവനങ്ങൾ നിലച്ചതോടെ വ്യാപക പ്രശ്നങ്ങളാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധ ആർ ടി ഒ ഓഫീസുകളിൽ ഉണ്ടാവുന്നത്. വാളയാർ ഇന്നടക്കം പാലക്കാട് ജില്ലയിലെ മൂന്ന് ചെക്ക് പോസ്റ്റുകളിലെ സർവർ കഴിഞ്ഞ ദിവസം തകരാറിലായിരുന്നു. തകരാർ പരിഹരിക്കാനായി ആർ ടി ഓഫീസിലെത്തിച്ച സർവറുകൾ സ്മാർട്ട് സപ്പോർട്ടിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശം പാലിക്കാതെ ഫോർമാറ്റ് ചെയ്തതിലൂടെ ശേഖരിച്ച് സൂക്ഷിച്ച നിർണായക വിവരങ്ങൾ നഷ്ടമായതായാണ് വിവരം. കമ്പ്യൂട്ടറുകളും പ്രിന്റിംഗ് സംവിധാനവും വ്യാപകമായി തകരാറിലായതോടെ ആർ ടി ഒ ഓഫീസുകളിൽ നിന്നും സേവനം നൽകാൻ ആകുന്നില്ലെന്നും ഇത് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതായും കാട്ടി ഉദ്യോഗസ്ഥർ തന്നെ മോട്ടോർ വാഹന വകുപ്പ് മേധാവിക്ക് പരാതി നൽകി. എന്നാൽ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സാങ്കേതിക തകരാർ മൂലം പലയിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തടസ്സപ്പെടുകയാണ്. പുറത്തുനിന്നുള്ള I T വിദഗ്ധർ തകരാർ പരിഹരിക്കാനെത്തുമ്പോൾ ആർ ടി ഒ ഓഫീസിലെ വൈഫൈ I ഡിയും പാസ്വേഡും സ്വന്തമാക്കുന്നതിലൂടെ രഹസ്യ സ്വഭാവമുള്ള മോട്ടോർ വാഹന വകുപ്പിലെ വിവരങ്ങൾ ചോരുന്നതിന് ഇടവരുത്തുന്നതായും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സാരഥിയുടെ ഡേറ്റാ സെന്ററുമായി ബന്ധപ്പെടുത്തിയ സർവറിന്റെ സുരക്ഷ ഉറപ്പാക്കാത്തത് വലിയ വീഴ്ചയായാണ് കണക്കാക്കപ്പെടുന്നത്. സുധീഷ് ഗോപാൽ, Janam, ആലപ്പുഴ.